ആശാപ്രവർത്തകർ സമരത്തിന്റെ രീതി അടിമുടി മാറ്റാനൊരുങ്ങി മുന്നോട്ട്. ഫെബ്രുവരി 10-നാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാപ്രവർത്തകരുടെ ഒരു ചെറിയ വിഭാഗം സമരം ആരംഭിച്ചത്. ഓണറേറിയം 21,000 രൂപയാക്കി ഉയർത്തണം, പെൻഷൻ പ്രായം 65 വയസ്സാക്കണം, വിരമിക്കൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കണം, പെൻഷൻ നൽകണം, വിരമിക്കുമ്പോൾ 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമായി നൽകണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു ആശമാർ പ്രധാനമായും ഉന്നയിച്ചത്. അതിൽ സർക്കാരിന് അംഗീകരിക്കാൻ കഴിയുന്നതൊക്കെ സർക്കാർ അംഗീകരിച്ചു തരികയും ബാക്കിയുള്ളത് കേന്ദ്രമാണ് തരേണ്ടത് എന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. എന്നാൽ ആശമാർ ഇതുകൊണ്ടൊന്നും സമരം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്ത പശ്ചാത്തലത്തിൽ 5 പ്രാവശ്യം ആശമാരുമായി സംസ്ഥാനം ചർച്ച നടത്തി. 2 പ്രാവശ്യം ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളോടൊക്കെ കേന്ദ്രം കൈമലർത്തുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ആശമാരുടെ വിരമിക്കൽ പ്രായം 62 എന്നുള്ള പ്രഖ്യാപനം പോലും ഗവൺമെന്റ് പിൻവലിച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും സമരം അവസാനിപ്പിച്ചു പോകാൻ ആശമാർ ഇപ്പോഴും തയ്യാറല്ല. ഈ ഉയർത്തെഴുന്നേൽപ്പ് ദിനത്തിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ pinarayi vijayan നിർബന്ധപൂർവം പട്ടിണിക്കിരുത്തുന്നു എന്ന വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളെ 70 ദിവസം പിന്നിടുമ്പോൾ ആശാ സമരം ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് ആശമാർ അറിയിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ pinarayi vijayan ഭരണം തുടർഭരണത്തിന്റെ 4-ാം വർഷം ആഘോഷിക്കുന്ന വേളയിൽ സർക്കാരിനെതിരെ ആ പരിപാടി അലങ്കോലപ്പെടുത്താൻ ചില ആശയങ്ങൾ അണിയറയിൽ രൂപീകരിക്കുന്നുണ്ടെന്ന് ആശാപ്രവർത്തക തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ 4-ാം വാർഷികത്തോടനുബന്ധിച്ച് കോടികൾ മുടിക്കുന്നു എന്നും എന്നാൽ തങ്ങൾക്ക് തരാനുള്ളത് തരുന്നില്ല എന്നും ആരോപിച്ചുകൊണ്ട് സർക്കാരിന്റെ പരിപാടികൾ അലങ്കോലപ്പെടുത്താനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്ന് ആശാപ്രവർത്തകരുടെ വായിൽ നിന്ന് തന്നെ അറിയാതെ വീണ വാക്കുകൾ കൊണ്ട് വ്യക്തമാണ്. സർക്കാരിനെതിരെ ആശമാർ പണി കൊടുക്കാൻ ഒരുമ്പെട്ടിറങ്ങുമ്പോൾ ആശമാർക്ക് തിരിച്ച് നല്ല 8ന്റെ പണി കൊടുക്കാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ് പിണറായി. സർക്കാരിന്റെ ആഘോഷ പരിപാടികളെ അലങ്കോലപ്പെടുത്താൻ ഇറങ്ങുമ്പോൾ സർക്കാർ ആശമാരെ തന്നെ ചേർത്ത് പിടിക്കുകയാണ്. സമരത്തിലിരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ജൂനിയർ ആർട്ടിസ്റ്റുകളായ ആശമാരെ അല്ല, മറിച്ച് കോവിഡ് കാലം മുതൽ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്ന, കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന് മുതൽക്കൂട്ടായിട്ടുള്ള സേവന സന്നദ്ധരായിട്ടുള്ള ആശാ തൊഴിലാളികൾ. സർക്കാരിന്റെ 4-ാം വാർഷികത്തോടനുബന്ധിച്ച് ആശാ തൊഴിലാളികളെ ആദരിക്കൽ ചടങ്ങ് നടത്താനാണ് പിണറായി സർക്കാരിന്റെ ലക്ഷ്യം. ഇത് ആശമാർക്കിട്ടുള്ള നല്ല കൊട്ടായിരിക്കുകയാണ്. ഞങ്ങൾ ആശമാരാണെന്നും പറഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുന്നിലിരിക്കുന്ന 3ഉം 4ഉം ആശമാരെ തടഞ്ഞിട്ട് വലിയൊരു വിഭാഗം ആശമാർ പുറത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള പിണറായിയുടെ വാദങ്ങളെ എല്ലാവരും തള്ളുമ്പോഴും അവരെ തന്നെ മുന്നിൽ നിർത്തി 4-ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന പിണറായി മാസല്ല മരണമാസാവുകയാണ്.